ഒടുവിൽ C P M K S R T C driver യദുവിനൊപ്പമാണ്, mayor Arya രാജേന്ദ്രനൊപ്പമല്ല എന്ന തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്നിരിക്കുന്ന അഭിപ്രായങ്ങളിൽ നിന്നും വിലയിരുത്തേണ്ടി വരുമോ പൊതുജനം? മേയറുടേത് ഗുണ്ടായിസമാണെന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തന്നെ പറയുന്നത്. K S R T C bus driver mayor തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും നടറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്നാണ് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലെ രൂക്ഷ വിമർശനം. ക്യാമറ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും നേതാക്കൾ തുറന്നടിക്കുമ്പോൾ മേയർക്കൊപ്പമല്ല, ഈ വിഷയത്തിൽ യദുവിന്റെ ഭാഗത്ത് തന്നെയാണ് ന്യായമെന്ന് പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ പറഞ്ഞത് സത്യമാവുകയാണോ? മേയറും ഭർത്താവും പക്വതയില്ലാതെയാണ് പെരുമാറിയതെന്നും സി പി എം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നിരിക്കുകയാണ്. മേയർക്ക് മാത്രമല്ല, അടിമുടി വിമർശന ശരങ്ങൾ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കുമൊക്കെയുണ്ട്. മേയറുടേത് ഗുണ്ടായിസം, മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ കുടുങ്ങുമായിരുന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷ വിമർശനമുയരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയനെ ഒരു വശത്ത് സി പി എം പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്നു, മറുവശത്ത് സി പി എമ്മിലെ പലർക്കു നേരെയും ചൂണ്ടുവിരൽ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. തലസ്ഥാന നഗരത്തിലെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്ന് സി പി എമ്മിനുള്ളിലെ ചർച്ച വലിയ രീതിയിൽ വരും ദിവസങ്ങളിൽ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മുഖ്യമന്ത്രിയുടെയും മറ്റു ചില മന്ത്രിമാരുടെയും വീടുകളിൽ നിത്യസന്ദർശകരായിട്ടുള്ള തലസ്ഥാനത്തെ ചില പ്രമുഖരെക്കുറിച്ചും പരാമർശമുണ്ടായി. മുഖ്യമന്ത്രി Pinarayi വിജയന്റേത് ജനങ്ങളെ വെറുപ്പിക്കുന്ന ശൈലിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സാധാരണക്കാർക്കോ പാർട്ടി പ്രവർത്തകർക്കോ പ്രവേശനമില്ല. പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഇരുമ്പ് മറ തീർക്കുന്നതെന്നും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ ചോദിച്ചു. സ്മാർട്ട് സിറ്റി റോഡുകളുടെ പണി വൈകിയത് സംബന്ധിച്ച് കടകംപള്ളി സുരേന്ദ്രനെതിരെ മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തിയ പരാമർശത്തിലും അതൃപ്തി രേഖപ്പെടുത്തി. Veena George C P M മന്ത്രിയാണോ എന്ന സംശയമുണ്ടെന്ന് പോലും വിമർശനമുണ്ടായി. തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രന്റേത് ഗുണ്ടായിസമാണെന്നുള്ള ആക്ഷേപമാണ് സി പി എം ജില്ലാ കമ്മിറ്റി ഉയർത്തിയത്. K S R T C bus driver mayor തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും കുടുംബവും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണെന്ന് സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ക്യാമറ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ലഭിച്ചിരുന്നെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും നേതാക്കൾ തുറന്നടിച്ചു. മേയറും ഭർത്താവും പക്വതയില്ലാതെയാണ് പെരുമാറിയതെന്നും സി പി എം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ പാഠം പഠിക്കാനുള്ള മാർഗരേഖ C P M polit bureau തയ്യാറാക്കി നൽകുമെന്ന റിപ്പോർട്ടുകളും ചർച്ചയായി കഴിഞ്ഞു. ഇതനുസരിച്ച് സംസ്ഥാന കമ്മിറ്റി ആവിഷ്കരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാകും മേൽത്തട്ട് മുതൽ ബ്രാഞ്ച് തലം വരെ പാർട്ടി ഘടകങ്ങളുടെ തെറ്റുതിരുത്തൽ. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉറപ്പാക്കി ജനബന്ധം വീണ്ടെടുക്കാനുള്ള നിർദ്ദേശങ്ങളായിരിക്കും മാർഗരേഖയിൽ. തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനം പ്രത്യേകിച്ച് കേരളത്തിൽ കടുത്ത നിരാശയുണ്ടാക്കിയതിനാലാണ് പാർട്ടി ഘടകങ്ങളെ നേർവഴിക്ക് നടത്താനുള്ള മാർഗരേഖ തയ്യാറാക്കാൻ കേന്ദ്ര കമ്മിറ്റി യോഗം പി ബിയെ ചുമതലപ്പെടുത്തിയത്.
സി സിയുടെ അവലോകനം ഈ ആഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യും. C P M general secretary Sitaram Yechury, P B അംഗം പ്രകാശ് കാരാട്ട് എന്നിവർ പങ്കെടുക്കുന്ന നാല് മേഖലാ യോഗങ്ങൾ ഈ മാസം വിളിച്ചു ചേർത്തിട്ടുണ്ട്. കേന്ദ്ര നേതാക്കൾ തെരഞ്ഞെടുപ്പിൽ നിന്നും ഉൾക്കൊള്ളേണ്ട പാഠവും പാർട്ടി തിരുത്തേണ്ട കാര്യങ്ങളും വിശദീകരിക്കും. ആശയപരമായ വ്യക്തത ഉറപ്പാക്കി വിശദ തെറ്റുതിരുത്തൽ റിപ്പോർട്ട് സംസ്ഥാന നേതൃത്വം തയ്യാറാക്കും. പാർട്ടിയും ഭരണവുമൊക്കെ ഇതിലെ ഉള്ളടക്കമാകും. മാർക്സിയൻ രീതിയിൽ വർഗ സമീപനത്തോടെ തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയില്ലെന്നാണ് കേരള ഘടകത്തെക്കുറിച്ചുള്ള സി സി വിമർശനം. തൊഴിലാളികൾ, കർഷകർ, കർഷക തൊഴിലാളികൾ എന്നീ വിഭാഗങ്ങളുടെ താൽപര്യവും പിന്തുണയും മുൻനിർത്തി വിലയിരുത്തലുണ്ടായില്ല. പകരം മതസാമുദായിക വിഭാഗങ്ങൾ ആർക്കൊപ്പം നിന്നെന്ന അവലോകനം സ്വത്വ രാഷ്ട്രീയത്തിന്റെ ലക്ഷണമാണെന്നും സി സി ചൂണ്ടിക്കാട്ടി. ഈ ഓർമ്മപ്പെടുത്തൽ സംസ്ഥാന നേതൃത്വം തെരഞ്ഞെടുപ്പ് അവലോകനത്തിൽ ഉൾക്കൊള്ളേണ്ടി വരും. സെപ്റ്റംബറിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ച് പാർട്ടി കോൺഗ്രസിലേക്ക് കടക്കുകയാണ് സി പി എം. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് തിരിച്ചടി, തുടർഭരണം, മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുടെ സമീപനം, ജനങ്ങളിൽ നിന്നകന്ന നേതൃത്വം തുടങ്ങിയ പ്രശ്നങ്ങളിൽ പാർട്ടി സമ്മേളനങ്ങളിൽ വിചാരണ നടക്കും. ഇങ്ങനെ സമ്മേളനങ്ങളിലെ വികാരം കൂടി കണക്കിലെടുത്താവും പാർട്ടിയിലെ തെറ്റുതിരുത്തൽ. സി പി എം എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്നുള്ള അതിരൂക്ഷ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.